ഇന്ന് നിങ്ങൾക്ക് വേണ്ടി എടുത്തപ്പോൾ കിട്ടിയ വചനം ഇതാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 15-ാം തിരുവചനം, 14 മുതലുള്ള തിരുവചനം വായിക്കാം. എന്നാൽ തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ അവർ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? ഒരിക്കലും കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗകനില്ലാതെ എങ്ങനെ കേൾക്കും? അയക്കപ്പെടുന്നില്ലെങ്കിൽ എങ്ങനെ പ്രസംഗിക്കും? സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം എന്നാണല്ലോ എഴുതപ്പെട്ടിരിക്കുന്നത്. Praise the Lord.
Praise the Lord.
സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്രയോ സുന്ദരം. ഇത് ഈ സമൂഹത്തിനുള്ള കർത്താവിൻ്റെ വചന സന്ദേശമാണ്. പ്രസംഗനില്ലാതെ എങ്ങനെ കേൾക്കും? കേൾക്കാതെ എങ്ങനെ വിശ്വസിക്കും? വിശ്വസിക്കാതെ എങ്ങനെ രക്ഷ പ്രാപിക്കും? വീണ്ടും പറയുക, ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. അതുകൊണ്ടല്ലേ 2 തിമോത്തി 1-ാം അധ്യായം 8-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ കർത്താവിന് സാക്ഷ്യം നൽകാൻ നീ ലജ്ജിക്കരുത്. കർത്താവിന് സാക്ഷ്യം നൽകാൻ ആരും ലജ്ജിക്കരുതെന്ന് കുറേ പേർക്ക് ലജ്ജയാണ് യേശുവിനെ പറ്റി പറയാൻ, ധ്യാനങ്ങളെപ്പറ്റി പ്രാർത്ഥനയെ പറ്റിയൊക്കെ പറയാൻ, ഈ ജപമാലയെ പറ്റി വചനത്തെ പറ്റിയൊക്കെ പറയാൻ ഭയങ്കര ലജ്ജ. ദൈവം തന്ന അനുഗ്രഹങ്ങളെപ്പറ്റി ഒരു ചമ്മൽ കൂടാതെ ഒന്ന് വിളിച്ച് നന്ദി പറയാൻ ഒത്തിരി ലജ്ജിക്കുന്ന മക്കളുണ്ട്. അത് സ്റ്റാൻഡേർഡിന് പോരായ്മയായിട്ട് കരുതുന്ന മക്കളൊക്കെയുണ്ട്. അതുകൊണ്ട് നീ ലജ്ജിക്കരുത് എന്ന് കർത്താവ് പറയുകയാണ്. ദൈവം വീണ്ടും റോമ 9-ാം അധ്യായം 10-ാം അധ്യായം 9-ാം തിരുവചനം, ആകയാൽ യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരെന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. എന്തുകൊണ്ടെന്നാൽ മനുഷ്യൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും തന്മൂലം നീതീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അടുത്തത് കേൾക്കുക, അവൻ അധരം കൊണ്ട് ഏറ്റുപറയുകയും തന്മൂലം രക്ഷ പ്രാപിക്കുകയും ചെയ്യുന്നു. വല്ലതി പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
കണ്ടോ, ഹൃദയത്തിൽ നീ വിശ്വസിച്ചാൽ മാത്രം പോരാ, നിന്റെ വിശ്വാസം ഇങ്ങനെ പറയുടെ കീഴിൽ മൂടി വയ്ക്കാനുള്ളതല്ല നിന്റെ വിശ്വാസം. ഒരു ക്രിസ്ത്യാനി ഒളിഞ്ഞും മറഞ്ഞും ജീവിക്കേണ്ടവനല്ല. അവൻ മലമുകളിൽ പണിതുയർത്തപ്പെട്ടൊരു പട്ടണം പോലെ ആയിത്തീരണം. അവൻ പീഠത്തിന്മേൽ കത്തിച്ചു വെച്ചൊരു വിളക്ക് പോലെ ആയിത്തീരണം. ഒരു ക്രിസ്ത്യാനി ഒളിഞ്ഞും മറഞ്ഞും ജീവിക്കേണ്ട വ്യക്തിയല്ല. അവൻ്റെ വിശ്വാസം ഇങ്ങനെ മറച്ചു വെച്ച് മറച്ചു വെച്ച് കൊണ്ടുപോകേണ്ടതല്ല. ആ വിശ്വാസം ഏറ്റു പറയണം. ആ വിശ്വാസം ഏറ്റു പറയുന്നില്ലെങ്കിൽ ആ വിശ്വാസം കൊണ്ട് ആ വിശ്വാസം അവനെ രക്ഷിക്കാൻ സാധിക്കില്ല. അതാണ് പറയുക, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയണം. ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. അപ്പം എന്തുകൊണ്ടാണ് നീ രക്ഷപ്പെടാത്തത്? അതിൻ്റെ ഒരു കാരണം പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുക. ഒരുപക്ഷെ നീ ഹൃദയത്തിൽ വിശ്വസിക്കുന്നുണ്ടാവും, പക്ഷേ അധരം കൊണ്ട് അത് ഏറ്റുപറയുന്നുണ്ടായിരിക്കില്ല. അതുകൊണ്ടാണ് 1 കൊരിന്തോസ് 9-ാം അധ്യായം 16-ാം തിരുവചനത്തിലെ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. പൗലോസ് ശ്ലീഹ പറയുക, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നു എങ്കിൽ അതിലെനിക്ക് അഹംഭാവത്തിന് വകയില്ല, അതെൻ്റെ കടമയാണ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ദുരിതം വരാൻ കാരണം? ഒരു പ്രധാനപ്പെട്ട കാരണം പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുക, നമ്മൾ സുവിശേഷം പ്രസംഗിക്കുന്നില്ല, യേശുവിനെ പറ്റി പറയുന്നില്ല, യേശുവിനെ സാക്ഷ്യപ്പെടുത്തുന്നില്ല. മനസ്സിലായോ? ഞാൻ സ്വമനസ ഇത് ചെയ്യുന്നെങ്കിൽ എനിക്ക് പ്രതിഫലമുണ്ടെന്നാണ് പറയുക. ഞാൻ സ്വമനസ ഇത് ചെയ്യുന്നെങ്കിൽ എനിക്ക് പ്രതിഫലമുണ്ട്. അപ്പോസ്തല പ്രവർത്തനം 11-ാം അധ്യായത്തിൽ 25 മുതലുള്ള വാക്യങ്ങൾ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. സാവൂളിനെ അന്വേഷിച്ച് ബർണാബാസ് താർസോസിലേക്ക് പോയി. അവനെ കണ്ടുമുട്ടിയപ്പോൾ അന്ത്യോക്യായിലേക്ക് കൂട്ടിക്കൊണ്ടുപോന്നു. ഒരു വർഷം മുഴുവൻ അവർ അവിടുത്തെ സഭാ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുകയും വളരെ പേരെ പഠിപ്പിക്കുകയും ചെയ്തു. അന്ത്യോക്യായിൽ വെച്ചാണ് ശിഷ്യന്മാർ ആദ്യമായി ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കപ്പെട്ടത്. അല്ലേ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അന്ത്യോക്യായിൽ വെച്ചാണ് ആദ്യമായി ശിഷ്യന്മാർ ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കപ്പെട്ടത്. അപ്പോൾ എങ്ങനെയാണ് അവർ ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കപ്പെട്ടത്? മാമോദീസ സ്വീകരിച്ച അപ്പം തന്നെ അവർ ക്രിസ്ത്യാനി എന്ന് വിളിക്കപ്പെട്ടോ? ഇല്ല. അവർ ക്രിസ്ത്യാനി എന്ന് വിളിക്കപ്പെട്ടത് ഒരു വർഷം മുഴുവൻ അവർ അവിടുത്തെ സഭാ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുകയും വളരെ പേരെ യേശുവിനെ പറ്റി പഠിപ്പിക്കുകയും ചെയ്തു. കണ്ടോ, യേശുവിനെ പറ്റി മറ്റുള്ളവരോട് പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു വർഷത്തോളം അവർ യേശുവിനെ പറ്റി പറഞ്ഞു, പ്രേക്ഷിതരായി തീർന്നു, ശുശ്രൂഷകരായി തീർന്നു. ധ്യാനമന്ദിരത്തിലേക്കും പള്ളിയിലേക്കും അല്ലെങ്കിൽ കൗൺസിലിങ്ങിലേക്കും ആത്മീയതയിലേക്കും ദൈവത്തിലേക്കും മറ്റുള്ളവരെ അടുപ്പിച്ചു. യേശുവിനെ പറ്റി വചനം പ്രസംഗിച്ചു, വചനം പറഞ്ഞു. ഇപ്പോഴാണ് അങ്ങനെ ഒരു വർഷത്തോളം കഴിഞ്ഞപ്പോഴാണ് അവർ ക്രിസ്ത്യാനികൾ എന്ന വാക്കിന് അർഹരായി തീർന്നത്. അല്ലേ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് മാമോദീസ ജലം തലയിൽ വീണതുകൊണ്ട് മാത്രം നമ്മളാരും ക്രിസ്ത്യാനികളായി തീരില്ല. നമ്മൾ ഹൃദയത്തിൽ വിശ്വസിച്ചതുകൊണ്ട് മാത്രം നമ്മൾ ക്രിസ്ത്യാനികളായി തീരില്ല. ക്രിസ്ത്യാനി എന്ന വാക്കിന് യഥാർത്ഥത്തിൽ അർഹനായി തീരുക, അത് വിശ്വാസം നമ്മൾ ഏറ്റുപറയണം അധരം കൊണ്ട്. ഈ ഏൽറോഹ ധ്യാന മന്ദിരത്തെപ്പറ്റി, ഇവിടുത്തെ ശുശ്രൂഷകളെ പറ്റി നിങ്ങൾ പറയണം. ആളുകളെ ധാരാളമായി കൊണ്ടുവരണം. എല്ലാ വിധത്തിലും ഒരു പ്രേക്ഷിത വേല, ഒരു പ്രേക്ഷിത ശുശ്രൂഷ ചെയ്യാനൊരു തീരുമാനമെടുക്കുക. നിൻ്റെ ബന്ധനങ്ങൾ, നിൻ്റെ കുടുംബത്തിലെ തടസ്സങ്ങൾ, ദുരിതങ്ങൾ കർത്താവ് എടുത്തു മാറ്റും. ഒരു മനുഷ്യൻ വചനം കൊണ്ട് തൻ്റെ വിശ്വാസം ഏറ്റുപറയുമ്പോൾ തന്മൂലം രക്ഷ പ്രാപിക്കുകയും ചെയ്യുന്നു.